ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹൈക്കോടതികളൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി High Court of Orissa Assistant Section Officer തസ്തികയിലേക്ക് ഏകദേശം 147ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് നല്ലൊരു അവസരം തന്നെ. നല്ല ശമ്പളത്തിൽ ഈ ഒരു 1,35,400 മുതൽ 1,12,400 വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കോടതികളിലൊക്കെ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി 14/5/2024 ഹൈക്കോർട്ട് ഓഫ് ഒറീസ പുതിയ recruitment notification assistant section officer തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിലേക്ക് ശമ്പളം പറയുന്നത് 35,400 മുതൽ 1,12,400 വരെയാണ്. 147ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Post name Assistant Section Officer എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൊത്തം 149 ഒഴിവുകൾ, 147 ഒഴിവുകളാണ്. അതിൽ വുമൺ കാൻഡിഡേറ്റ്സിന് 49 ഒഴിവുകളായിരിക്കും ഉണ്ടായിരിക്കാം. അതുപോലെ PWD കാൻഡിഡേറ്റ്സിന് 6, എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് 4, പിന്നെ സ്പോർട്സ്മാന് ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ റിസർവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിയിലുള്ളവർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 13/5/2003-നും 15/5/1992-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മിനിമം ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കേരളത്തിന് പുറത്ത് കോടതികളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എക്സാം എങ്ങനെയായിരിക്കും എന്നൊക്കെ നിങ്ങൾ താഴെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി കാണാം. Thank you for watching. Have nice day.